എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല super item 3 piece party wear item കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ സെൻട്രലിൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കാൻ നല്ലൊരു അടിപൊളി ഒരു ഐറ്റംസ് ആണ്. നല്ല പ്രിന്റിൽ വന്നുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കാണിക്കുന്നത് കേട്ടോ. ലൈനിങ്ങോടൊക്കെ കൂടി അടിച്ചിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൽ സൈസ് വരിക XXL, 3XL ആണ് സൈസ് വരുന്നത്. XL ആയിരിക്കും XXL ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നെക്കിന് നല്ലൊരു ലേസ് വർക്ക് കൊടുത്ത് നല്ല സൂപ്പർ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിന്റെ അടിയിൽ നിന്ന് വരുമ്പോൾ സൈഡ് ഓപ്പണുള്ള ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. XXLന്റെ ജസ്റ്റ് വീതി 44 ഇഞ്ച് XXLന്റെ ജസ്റ്റ് വീതി വന്നിട്ട് അതേപോലെ കയ്യിറക്കം വരിക ഒരു 16 ഇഞ്ചിന് മുകളിൽ 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. അതേപോലെ ഇതിന്റെ പാൻറ്റും ഷാളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഒരു പാൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് അലാസ്റ്റിക്കായിട്ട് നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ ഷാള് വരുമ്പോൾ നല്ല ലേസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ലേസ് വർക്ക് വന്നിട്ട് ഇവിടെ സൂപ്പർ ലേസ് വർക്ക് കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരെ വെറും 590 രൂപയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ സെറ്റ് വരുന്നത്. XXL, 3XL എല്ലാ കളറുകളും അവൈലബിൾ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. നല്ല സൂപ്പർ ഒരു കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഫ്ലവർ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇതിൽ 3XL XXL. ഈ കാണിക്കുന്നത് 3XL ആണ്. 3XLന്റെ ജസ്റ്റ് വീതി 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നത്. ലെങ്ത് ഒന്ന് പറഞ്ഞില്ല എത്ര വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ട്. അപ്പോൾ ഈ എല്ലാ കളറും XXLും XXXLും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XXLിൽ 45 ഇഞ്ചിനെ വരുന്നത് കേട്ടോ. അതേപോലെ XXLിൽ 45 ഇഞ്ചാണ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് 37 വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തുള്ള ഐറ്റംസ് ഉണ്ട്. നല്ലൊരു ഐറ്റംസ്. ലേസ് നോക്കി നല്ല അടിപൊളിയായിട്ട് ലേസ് വെച്ചിട്ടുണ്ട്. ഒരു സൈഡിലാണ് ലേസ് ഉള്ളത് കേട്ടോ. ഒരെണ്ണം സൈഡിൽ മാത്രമാണ് ലേസ് ഉള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ 590 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഒരു പീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ അതിൽ വന്നിട്ടുള്ള നല്ലൊരു നീല, ഒരു ഏഷ് നീല കളറാണ്. നെക്സ്റ്റ് കളർ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ലേസ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ലേസ് കൊടുത്തിട്ട് നല്ല സെറ്റാക്കിയിട്ട് വരും കേട്ടോ. റേറ്റ് വരിക 590ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നല്ല റോസ് കളറാണ്.
നല്ല മെറ്റീരിയൽ വന്നിട്ട് നല്ല ഹെവി റയോൺ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ, ഹെവി റയോൺ അല്ല, ഹെവി ഡെൽറ്റയിൽ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. വന്നിട്ട് ഉണ്ടോ ഇത് വരുന്നത്. അതേപോലെ അതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ള വേറൊരു ഡിസൈൻ ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ള നല്ലൊരു സൂപ്പർ ഡിസൈനാണ്. നമ്മൾ XXL 3XL ആണ് വരുന്നത് കേട്ടോ. നല്ല ലൈനിങ്ങോട് കൂടി വന്നുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. അതേപോലെ അതിൻ്റെ ഷാളാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷാളും നല്ല സൂപ്പർ പാൻറ്റാണ് വരുന്നത്. നല്ല ഐറ്റംസ് ആണല്ലേ. റേറ്റ് വരിക 590 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഒരു പീസ് എടുത്താലും ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടിട്ട് എടുത്ത് വേണ്ടിയിട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ളത് അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ്. വേറെ ടൈപ്പല്ല, അതിൽ വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണ്. ഡിസൈനല്ല, കളർ കണ്ട കളറാണ് മാറുന്നത് കേട്ടോ. അതിൻ്റെ ഷാൾ ഇതാ വന്നിട്ട് കണ്ടോ, നല്ല ലേസൊക്കെ വെച്ച് നല്ല സൂപ്പർ ഷാളാണ്. നല്ല ഭംഗിയുണ്ടാവും വേറെ ചെയ്താൽ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരിക 590 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് കിട്ടും. നെക്സ്റ്റ് കളർ വരും. ഒക്കെ നല്ല അടിപൊളി നീല കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല കളറുകളാണ്, നല്ല അടിപൊളി കളറുകൾ. അപ്പോൾ അതിൻ്റെ പാൻറ്റ് ഇത് വരുന്നത്, അതേപോലെ തന്നെ അതിൻ്റെ ഷാൾ ഇതാ നല്ല ഭംഗിയുള്ള ഷാളാണ് ഈ വരുന്നത്. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഒരു കോഫി കളർ മിസ്സായിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഒക്കെ നല്ല നല്ല അടിപൊളി കളറുകളാണ്. സൂപ്പർ ഡിസൈനും സൂപ്പർ കളറുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളും പ്രത്യേകം നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ആവാൻ സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും.